അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മൻ ആദാ ലി വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. യാ റബ്ബി വജ്അൽ റജാഇ ഗൈറ മുൻഅഖിസി ലദൈക വജ്അൽ ഹിസാബി ഗൈറ മുൻഹരിമി. വഅലമു യാ ഉമ്മത സയ്യിദനാ വമൗലാനാ മുഹമ്മദ് റളിയല്ലാഹു അൻഹു റിഫായി റളിയല്ലാഹു അനിൽ കബീർ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, കമന്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, കൽബ് നിറച്ച് ആമീൻ പറയുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, ഇൻഷാ അല്ലാ. അതിന് മുമ്പ് അവരെ കുറിച്ച് ഇവരെ 5 മിനിറ്റ് മാത്രം അല്ലെങ്കിൽ 10 മിനിറ്റ് മാത്രം ജീവിത ചരിത്രം കേട്ട് ഇൻഷാ അല്ലാ നമ്മുടെ ആ മജ്‌ലിസിൽ എല്ലാവരും കൂടെ ഇൻഷാ അല്ലാ ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ഔലിയാണ്. വലിയനോട് ആരും തൊട്ട് കളിക്കരുത്, വലിയനോട് കളിക്കരുത്. അള്ളാഹ് ഏറ്റെടുത്ത മഹാനാണ്. എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത പുലർത്തിയാൽ, അവരെ നിസ്സാരമായി കണ്ടാൽ അവനോട് യുദ്ധം ചെയ്യുമെന്നാണ് അള്ളാഹു താല പറയുന്നത്. വലിയന്റെ കഥ, വലിയനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് ദിനമാണ് ജുമാദുൽ ഊല 12-ന്. ഒരുപാട് മുഹിബ്ബീങ്ങൾ അവരുടെ മദതും അവരുടെ കറാമത്തും പറയുന്നവരുണ്ട്. അവരെ മൗലീദും അവരുടെ മദ്ഹുകളും ബൈത്തുകളെല്ലാം പാടുന്നവരുണ്ട്. അവരെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. അവരെ കൂടെ അള്ളാഹു താല നാളെ സ്വർഗത്തിൽ അണിനിരക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവരുടെ പേര് അഹ്മദ് എന്നാണ്. അവരുടെ ഉപ്പാന്റെ പേര് അലിയ്യുബ്നു ഹസൻ എന്നാണ്. മാതാവ് അബുൽ ഫദൽ ഫാത്തിമത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹ. ജനനസ്ഥലം ഉമ്മു അബീദ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ്. 512 റജബ് 27-ന് തിങ്കളാഴ്ചയാണ്. പിതാവ് 7 വയസ്സാകുമ്പോൾ തന്നെ മരിച്ചു. യതീമായിട്ടാണ് ബഹുമാനപ്പെട്ടവർ ജീവിച്ചത്. ഭാര്യന്മാർ, രണ്ട് ഭാര്യന്മാരാണ് അവർക്ക്. ഒന്ന് ഖദീജത്തുൽ അൻസാരി, രണ്ട് റാബിയത്തുൽ അൻസാരി. അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. ഒരു ആണാണ്, രണ്ട് പെണ്ണാണ്. ആരാണത്? ഒന്ന് ഫാത്തിമ, പിന്നൊന്ന് സൈനബ. ആൺകുട്ടി കുത്തുബുദ്ദീൻ എന്നുള്ള കുട്ടിയാണ്. അവരുടെ വഫാത്ത് 578-ൽ ജുമാദുൽ ഊല 12-നാണ്, വ്യാഴ്ച ളുഹുർ നിസ്കാരം അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരുടെ വയസ്സ് 66 വയസ്സാണ്. അള്ളാഹു താല അവരുടെ ദറജ അള്ളാഹു താല ഉയർത്തി കൊടുക്കുമാരാകട്ടെ. ഒരുപാട് കിതാബിൽ ഈ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഖുറത്തുൽ അഅബാ ഫി മനാഖിബുൽ അഖ്താബ്, നൂറുൽ അബ്സാർ, ഇങ്ങനെയുള്ള ഒരുപാട് കിതാബിൽ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ജീവിതം വളരെ തഖ്വയും വറവുമുള്ള ജീവിതമായിരുന്നു. കാരുണ്യ പ്രവർത്തനമായിരുന്നു. ഏത് വിദൂരത്തിലുണ്ടായാലും ശരി, എവിടെയെങ്കിലും ഒരു രോഗി ഉണ്ട് എന്ന് അറിഞ്ഞാൽ ആ രോഗിയെ സന്ദർശിക്കാൻ വളരെയേറെ താല്പര്യം കാണിക്കുമായിരുന്നു. അവിടെ പോയിട്ട് സന്ദർശിക്കും. കുരുടന്മാരായ ആളുകളെ കൈപിടിച്ചുകൊണ്ട് അവരെ ഭക്ഷണം കൊടുക്കുകയും അവരെ സഹായിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്ത മഹാനായിരുന്നു ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ രിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇതെല്ലാം ഖുറത്തുൽ അഅബാ ഫി മനാഖിബുൽ അഖ്താബ് എന്നുള്ള കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ വലിയൊരു മഹാനാണ്. ഗർഭം മുതൽ തന്നെ, പ്രസവിക്കുമ്പോൾ തന്നെ ആ ഉമ്മ പ്രസവിച്ചത്, ഈ കുഞ്ഞിക്ക് ജന്മം കൊടുത്തത് ഇടത് കൈ ഔറത്തിന്റെ ഭാഗത്തിൽ പിടിച്ച് വലത് കൈ നെഞ്ഞിന്റെ ഭാഗത്തിലേക്കായിട്ടാണ് പ്രസവിച്ചത്. കാരണം എന്റെ ഔറത്ത് ആരും കാണാൻ വേണ്ടി പാടില്ല, നിസ്കാരത്തിലേക്കുള്ള ഒരു സൂചനയാണ്.
വലിയ വലിയ കറാമത്ത് കാണിക്കുമായിരുന്നു. അവർക്കുള്ള അരികിൽ ആരെങ്കിലും പോയാൽ എന്തെങ്കിലും ഒരു കാവൽ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മന്ത്രിക്കാൻ വേണ്ടി പോയാൽ അവർ ഒരു കടലാസ് എന്താക്കും? കിതാബിൽ കാണാം, യഅഖുദുൽ വറഖ വയക്തുബു അലയ്യ മിൻ ഗൈരി മിദാദ്. ഒരു കടലാസ് എടുക്കും, എന്നിട്ട് മഷിയില്ലാത്ത നിലക്ക് ഇങ്ങനെ ഒരു കടലാസിൽ വരയിട്ടിട്ട് കൊടുക്കും ഇങ്ങനെ. അങ്ങനെ ഒരു മനുഷ്യൻ അവർക്കുള്ള അരികിലേക്ക് വന്നു, വന്നിട്ടെല്ലാം ഇങ്ങനെ എഴുതി കൊടുത്തു. ഒരു മാസം, ഒരുപാട് മാസം കണക്കിന് ശേഷം, കുറേ മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അയാൾ വന്നു. എന്തിന് വന്നത്? ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ പരീക്ഷിക്കാൻ വേണ്ടി എഴുതിയതായ ഒരു കടലാസ്, കഴിഞ്ഞ ഒരുപാട് മാസക്കണക്കിന് മുമ്പ് കൊടുത്തതായ ഒരു കടലാസ് എഴുതിയത്, എന്നിട്ട് കൊടുത്ത് ഇതിൽ എഴുതി തരണം തങ്ങളെ. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, നമുക്ക് കാണുന്നില്ല. അങ്ങനെ വലിയ മഹാനായിരുന്നു അവർ. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടവരാണ്. അഹ്മദുൽ കബീർ രിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉന്നതമായ സ്ഥാനത്തിലേക്ക് എത്താനുള്ള കാരണമെന്താണ്? അവരുടെ പ്രവർത്തനം എന്തായിരുന്നു? തന്റെ ഉസ്താദ് കൊടുത്തതായ മൂന്ന് ഉപദേശം, അത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല. നമ്മുടെ മജ്‌ലിസിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അവരെ മദ്ഹ് പറയൽ, അവരെ മനാഖിബ് എടുത്ത് പറയൽ നമ്മളുടെ ദോഷങ്ങൾ, കുറ്റങ്ങൾ പൊറുക്കാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടതായ സഹോദര സഹോദരിമാരെ, ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ രിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ വഫാത്തിന്റെ ദിനത്തിൽ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? അവർ കൊണ്ടു നടന്നതായ ഒരുപാട് വിർദുകളുണ്ട്. ഒരു വിർദില്ലാത്തവൻ കുരങ്ങ് പോലെയാണ്. നമുക്ക് എന്തില്ലെങ്കിൽ നമ്മൾ ദായിമായി കൊണ്ടുവരേണ്ടതാണ് ഹദ്ദാദ് എന്നുള്ളതായ റാത്തീബ്. വലിയ മഹത്വമുള്ള സ്വഹീഹ് ഇമാം ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും റിവായത്ത് ചെയ്തതായ ഹദീസുകളാണ്, തസ്ബീഹുകളാണ് അതിലുള്ളത്. എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഹദ്ദാദാണ്. ഹദ്ദാദ് ഒരു ദിവസവും നമ്മൾ മുടക്കാൻ പാടില്ല. ഒരുപാട് ഉമ്മമാർ ഹദ്ദാദ് എടുക്കുന്ന ഉമ്മമാരുണ്ടാവും. എന്നാൽ ആ ഹദ്ദാദിന്റെ ഓരോ ദിക്റിന്റെ ഫളല് കേട്ടാൽ ഞെട്ടിപ്പോവും. അതിന്റെ അർത്ഥം ചിന്തിച്ച് ഇൻഷാ അല്ലാഹ് നമ്മളൊന്ന് തുമൈനി മനസ്സിനിക്ക് ഒരു തുമൈനീനത്ത് കിട്ടാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് അതിന്റെ അർത്ഥമെല്ലാം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ബൈത്ത് പാടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം.
ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി. ഹളറത്ത് റൂഹി അഹ്മദ് അൽ കബീർ റിഫാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. يا سلطان العارفين يا مناي سيدي أحمد الكبير رجائي، يا سلطان السالكين يا ملاذي سيدي أحمد الكبير شفائي، يا سلطان العاشقين يا غياثي سيدي أحمد الكبير الغنائي، يا سلطان المعشوقين يا فلاحي سيدي أحمد الكبير يا ناي، يا سلطان الأفرادين يا نسيري سيدي أحمد الكبير بهاي، يا سلطان الأغياث يا ذا ضياه سيدي أحمد الكبير الجناهي. ഈ ബൈത്ത് പാടാം. പാടിട്ട് ദുആരെന്നാൽ അവരുടെ മദ്ഹ് പറഞ്ഞാൽ, ആ മദ്ഹ് പറഞ്ഞാൽ ദുആക്ക് ഉത്തരമുണ്ട്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹ്മാനായ അൽ മലിക്കുൽ മുലൂക്കായ രാജാധിരാജനായ ഗഫൂർ റഹ്മാനായ അന്നാനായ മന്നാനായ റസാഖായ അല്ലാഹ്. ഒരുപാട് ഒരുപാട് സഹോദര സഹോദരിമാർ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, ആമീൻ ചൊല്ലുന്നവരുണ്ട്, മുറാദ് പറഞ്ഞവരുണ്ട്. എല്ലാം അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവരുടെ ബർക്കത്ത് കൊണ്ട് അവരെ തവസ്സുൽ ചെയ്ത് ചോദിക്കുന്ന യാ അല്ലാഹ്, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കുള്ള എല്ലാ കാര്യവും എളുപ്പമാക്കി തരണേ റഹ്മാനെ. ഒരു വീടില്ലാത്തവരുണ്ട്, ഹൈറായ വീട് കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. സുഖമില്ലാത്തവരുണ്ട് അല്ലാ, ഒരുപാട് ഹോസ്പിറ്റലിൽ ആൾക്കാരുണ്ട് അല്ലാ, പരിപൂർണമായ ആജിലായ മുസ്തമിറായ ശിഫ നൽകണേ റഹ്മാനെ. ജോലിയെ ആഗ്രഹിക്കുന്നവരുണ്ട്, വീട്ടിൽ സമാധാനമില്ലാത്തവരുണ്ട്, പല പ്രശ്നങ്ങളെ കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അഹ്മദുൽ കബീർ റിഫാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ ഉദ്ദേശങ്ങൾ, ഖൈറായ ഉദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരണേ അല്ലാ. ബിബറക്കത്തി ഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം وآله الأبرار وأصحابه الأخيار برحمتك يا أرحم الراحمين.